ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അനർഘ നിമിഷം, കിളിക്കൊഞ്ചൽ, ജ്ഞാനപ്പാന എന്നീ മൂന്ന് ചാപ്റ്ററിൽ നിന്നുള്ള one word ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ് കേട്ടോ നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇമ്മിണി പല്യ ഒന്നായി തലയുയർത്തി നിന്ന കഥാകാരൻ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ ചരമദിനം ജൂലൈ അഞ്ച്. പ്രധാന കൃതികൾ ഏതെല്ലാമാണ്? ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, ആനവാരിയും പൊൻകുരിശും, എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന്, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ. മൂന്നാമത്തത് നോക്കാം. നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം ആരാണ് അവശേഷിക്കുന്നത്? നീ മാത്രം. നാലാമത്തത്, പെയ്യുവാൻ പോകുന്ന കാർമേഘത്തെപ്പോലെ ഈ ഓർമ്മ എൻ്റെ അന്തരംഗം പൊട്ടുമാറ് വിങ്ങി നിൽക്കുന്നു എന്നിവിടെ പറയുന്നത് എന്താണ്? നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് നീ അവസാനം നീ മാത്രമായി അവ അവശേഷിക്കുന്നു എന്ന ഓർമ്മ, അതായത് നീ മാത്രമെന്ന ഓർമ്മ. അഞ്ചാമത്തത് നോക്കാം. ബഷീറിൻ്റെ അല്ലെങ്കിൽ കഥാകാരൻ്റെ വേദന എന്താണ്? തൻ്റെ ദുഃഖം വാസ്തവത്തിൽ കൂട്ടുകാർ പോലും, അതായത് കൂട്ടുകാർ ആരും മനസ്സിലാക്കുന്നില്ല എന്നതാണ്. ആറാമത്തെ നോക്കാം. ബഷീറിൻ്റെ അഭിപ്രായത്തിൽ എന്താണ് ജീവിതം? ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള അനർഘ നിമിഷമാണ് ജീവിതം. യാത്രയ്ക്കുള്ള സമയം വളരെ അടുത്ത് കഴിഞ്ഞു. ഏതാണ് ആ യാത്ര? മരണം. ഇനിയും സൗകര്യം പോലെ വായിക്കാവുന്ന ഒരു ലഘുഗ്രന്ഥമാണല്ലോ ഞാൻ. സൂചന എന്താണ്?
പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളുടെ ജീവിതവും ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പും കാരുണ്യവുമാണെന്ന സത്യമാണെന്ന് ബഷീർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അനർഘ നിമിഷത്തോട് താരതമ്യം ചെയ്യാവുന്ന മലയാളത്തിലെ രണ്ട് രചനകൾ ഏതെല്ലാം? എൻ എൻ കക്കാടിൻ്റെ സഫലമീ യാത്ര, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ സന്ദർശനം. അപ്പം നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം. കിളിക്കൊഞ്ചൽ, ഡോക്ടർ എം ലീലാവതി. കിളിക്കൊഞ്ചൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? നിരൂപണം. ആരുടെ കവിതയാണ് നിരൂപണപാത്രമാക്കുന്നത്? വള്ളത്തോളിൻ്റെ കിളിക്കൊഞ്ചൽ എന്ന കവിത. കിളിക്കൊഞ്ചലിൻ്റെ മുഖ്യ പ്രമേയം കുഞ്ഞുങ്ങളുടെ ശൈശവ കോമളത. ശൈശവ കോമളത വിഷയമാകുന്ന വള്ളത്തോളിൻ്റെ മറ്റ അല്ല മറ്റുള്ള കവിതകൾ ഏതെല്ലാം? ഒരു ചിത്രം, എൻ്റെ കൊച്ചുമകൾ, കാറ്റിൽ പറന്ന കവിത, കിളിക്കൊഞ്ചൽ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭാരതീയ ശാസ്ത്രീയ സാഹിത്യ ദർശനം ഏത് ഉപദർശനത്തിൽ അടിയുറച്ചതാണ്? നവരസങ്ങളുടെ സനാത സനാതസത്തയെ പറ്റിയുള്ള ഉപദർശനത്തിൽ അടിയുറച്ചതാണ് ഭാരതീയ ശാസ്ത്രീയ അല്ല ഭാരതീയ സാഹിത്യ ദർശനം. അടുത്തത് നോക്കാം. ജനകന്റെ കൊട്ടാരത്തിലെ ഉദ്യാനത്തിന്റെ പ്രത്യേകത എന്താണ്? ആത്മീയതയുടെയും ലൗകികതയുടെയും പൂക്കൾ ഒരുപോലെ വിരിയുന്ന ഉദ്യാനമാണ് ജനകന്റെ കൊട്ടാരം. ആ ഉദ്യാനത്തിൽ വിരുന്നു വന്നത് ആരാണ്? വിണ്ണിന്റെ ഓമനകളായ ഇണത്തത്തകൾ. കിളിക്കൊഞ്ചൽ എന്ന കവിതയിലൂടെ കാലാനുരോധമായ അപരമാനം എന്താണ്? ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്നുള്ള ഈ വരികളിലൂടെ മോചനത്തിലേക്ക് വെമ്പി കുതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ ഒട്ടാകെയുള്ള അഭിലാഷത്തെ ധ്വനിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് കാലാനുരോധമായ അപരമാനം. കിളിക്കൊഞ്ചൽ എന്ന അധികം പറയാതെ പറയുന്ന പത്മപുരാണ കഥ എന്താണ്? അതായത് കിളിക്കൊഞ്ചലിൽ പറയാതെ പറയുന്ന പത്മപുരാണ കഥ എന്താണ്? ഇണക്കിളികളെ സീത കൂട്ടിലടച്ചുവെന്നും അതിലൊന്ന് ചത്തുപോയെന്നും ഇണപക്ഷി സീതയെ ശപിച്ചുവെന്നുമാണ് പത്മപുരാണ കഥ. അടുത്തത്, കിളിക്കൊഞ്ചൽ എന്ന കവിതയെ അനുപമ സുന്ദരമാക്കുന്നത് എന്താണ്? ശൈശവ നിഷ്കളങ്കതയുടെ പ്രകാശവും മാധുര്യവുമാണ്. മിഥിലാപുരിയുടെ പ്രത്യേകത എന്താണ്? മണ്ണും വിണ്ണും കൂടിച്ചേരുന്ന പുണ്യഭൂമിയുടെ പ്രതീകമാണ് മിഥിലാപുരി.
അടുത്തത് നമുക്ക് ജ്ഞാനപ്പാന എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ള one word ക്വസ്റ്റ്യൻസ് നോക്കാം.
മലയാള സാഹിത്യത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? എഴുത്തച്ഛൻ. പൂന്താനം ജീവിച്ച നൂറ്റാണ്ട് പതിനാറാം നൂറ്റാണ്ട്. ആരുടെ സമകാലികനായിരുന്നു പൂന്താനം? മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ സമകാലികനായിരുന്നു. പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ജ്ഞാനപ്പാന, സന്താനഗോപാലപാന, ശ്രീകൃഷ്ണ കർണാമൃതം. അടുത്ത നോക്കാം. അർത്ഥാശയ്ക്കു വേണ്ടി, അതായത് ധനലാഭത്തിനു വേണ്ടി ജനങ്ങൾ ചെയ്യുന്നത് എന്താണ്? അഗ്നിഹോത്രങ്ങൾ പോലുള്ള യാഗങ്ങൾ ചെയ്യുന്നു. മതികെട്ടു നടക്കുന്നിതു ചിലർ ആശയം എന്താണ്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മതമത്സരം ചിന്തിച്ച് ചിന്തിച്ച് ചിലരുടെയൊക്കെ ബുദ്ധി നശിക്കുന്നു എന്നർത്ഥം. കോലം കെട്ടി ഞെളിയുന്നത് ആരാണ്? കോലകങ്ങളിലെ സേവകർ. കുഞ്ചിരാമന്മാരായി ആടുന്നത് ആരാണ്? സുന്ദരിമാരെ പ്രീതിപ്പെടുത്തുന്നതിനായി ചിലർ കുഞ്ചിരാമൻ, അതായത് കുരങ്ങന്മാരായി ആടുന്നു. നിന്ദിച്ചത്രേ പറയുന്നിതു ചിലർ. വന്ദിതന്മാരെ കാണുമ്പോൾ നിന്ദിക്കുന്നു. ഉദാഹരണം, നമ്മുടെ മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, കലാകാരന്മാർ എന്നിവരെ ബഹുമാനിക്കുന്നതിന് പകരം നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. ശത്രുവെപ്പോലെ ക്രുന്ദിക്കുന്നത് ആരാണ്? സത്തുക്കൾ നല്ലത് പറഞ്ഞു തരുമ്പോഴാണ് ശത്രുവെപ്പോലെ നിന്ദിക്കുന്നത്. സത്യത്തെ ത്യജിക്കുന്നത് എപ്പോഴാണ്? ധനത്തിൽ ആശ കൂടുമ്പോഴാണ്. സത്തുക്കൾ സത്യത്തെ എന്തായാണ് കാണുന്നത്? ബ്രഹ്മമായി. അപ്പം ഇത്രയാണ് കേട്ടോ ആൻസർ വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു ചാപ്റ്റർ ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. നാളെയാണ് എക്സാം. അപ്പം എല്ലാവരും നല്ലതുപോലെ പഠിച്ച് എക്സാം എഴുതുക. ഈ ചാപ്റ്റേഴ്സിൻ്റെ എല്ലാം പാഠസംഗ്രഹണം കൂടി വായിച്ചു വെക്കുക. ഓക്കെ, കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, bye.